തെരുവിളിയായിട്ട് നോക്കത്തില്ലേ?
ആരിലൊക്കെ വരുന്നു? ലൈവാണ്.
ഞാൻ ഒന്നും നോക്കത്തില്ല. ഞാൻ
ഇങ്ങോട്ട് നോക്ക്, ലൈവ് ലൈവ്
തിരിഞ്ഞു നോക്കാൻ എന്നെ ലൈവ് നടക്കുന്നു.
അയ്യോ, ഞാൻ ലൈവ് വരും.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് തിരികെ.
ഞാനിവിടെ കറങ്ങി വരുമ്പോ ലൈവ് വരും.
അപ്പൂമ്മാമ ഇങ്ങോട്ട് നോക്ക്.
Hello hello hello.
നീ ലൈവിലാണ്.
ലൈവാണ്.
ഗായ്സ്
ഹായ് ഗൈസ്, നമ്മളിപ്പം വഡോദരയുടെ ഏ, നടുക്ക്
ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ കമ്മട്ടി പാർക്കിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. നീ അതിന് ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ
ഞാൻ കുഞ്ഞിരാമേട്ടന്റെ കട ചെത്തായിട്ടുണ്ടെന്ന്.
എല്ലാരും കേറി നോക്ക്. അതെ, എല്ലാരും കേറി നോക്ക്. ആൾക്കാർ വരുന്നുണ്ടോ നോക്ക്, ആളുണ്ടോ നോക്ക്.
നമ്മള് മലയാളികളെ കണ്ടോണ്ട്, അല്ല, നമ്മള് മലയാളികളെ കണ്ടോണ്ട് എല്ലാരും നമ്മളെ നമ്മുടെ ഫാൻസ് ആണ് ഇവിടെ നിൽക്കുന്നവരൊക്കെ.
ആളുണ്ടോ? ഇല്ലില്ല.
അപ്പൊ നമ്മൾ എല്ലാവർക്കും ഹായ് കൊടുക്കാം.
അതെ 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 അതെ.
ആ നമുക്ക് സീറോ വ്യൂവേഴ്സ് ആണ്.
ഹായ് ഹായ്.
എന്നിട്ടാണ് നമ്മള് നമുക്ക്
ഏ അത് ശരി, അമ്പത്താറ് മിനിറ്റ് അല്ലേ?
സീറോ വ്യൂസ്.
ഈ സീറോ വ്യൂസ്.
ആരും വന്നോളൂ, പോളിയമേ വിളിച്ചേ.
ആ, ഒരാളുണ്ട് ഒരാളുണ്ട് ഒരാളുണ്ട്.
ആ ഒരാൾ ആരാന്നറിയാമോ?
ആ, ആരാ? അതാരാ? സൈതാണോ?
പൈന്റ് മേടിച്ചു കൊടുത്താ എങ്ങനെ വെക്കും പാട്. അയ്യോ വെയിൽ എവിടെ ഇരിക്കട്ടായിരുന്നു.
അതെ, നമ്മുടെ ബാഡ് ഡിസിഷൻ ആയിരുന്നു.
നമുക്ക് തിരിച്ചു വരുമ്പോ തിരിച്ചു വരുമ്പോ
സൈത്ത് ഇറങ്ങിയോ?
ആ തിരിച്ചു വരുമ്പോ ആർക്കാണ് ബാക്കി ഇരിക്കണ്ടേ?
സൈത്ത് അല്ലായിരുന്നു.
നല്ല വൈബല്ലേ ഇവിടെ ഇരിക്കാൻ. നമ്മൾ തിരിച്ചു വരുമ്പോ ആർക്കും സ്ഥലം കൊടുക്കണ്ട കേട്ടോ, നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാം.
തിരിച്ചു വരുമ്പോ ആർക്കാണ് ഇവിടെ വേണ്ടത്?
ആർക്കും ഇരിക്കണ്ട, അവിടെ ഇരുന്നാ മതി.
ഏ? ആർക്കും വേണ്ട കേട്ടോ.
കിളിമാനേ തുള്ളും ഗാനം.
എടാ, നമ്മുടെ ഒരു കാലക്കേട്ടില്ല. തിരിച്ചു വരുമ്പോഴേ വെയിൽ കുറവായിരിക്കും ചിലപ്പോ.
നോക്കാം.
ഇതാണ് ബോൺസായി ഗൈസ്, ഇതാണ് ബോൺസായി.
നമ്മള് വർത്തമാനം പറഞ്ഞ ഇതിലെ കാണ്.
ഇത് കൊള്ളാമല്ലോ, ഇത് കൊള്ളാമല്ലോ.
അമ്മാര് അമ്മാര് ഓർത്തിക്കുമ്പോ അങ്ങോട്ടാ നേരെ നോക്കി പോടാ പറ്റിക്കടാ ഇത്. ഇവരുടെ മുന്നിൽ പോവാ, ഇവരുടെ പുറകെ വന്നാൽ മതി. ഇവരെല്ലാം നമ്മളെ നോക്കും.
ഇതുകൊണ്ടാ പുറകെ ഇങ്ങനെ
ജെ ബി
ഇത് നമ്മൾ നടന്നാന്നല്ലേ?
എന്താ സാധനം നിനക്ക് ഇവിടെ ഇരിക്കണമെന്നോ? വേണ്ട.
ഹലോ, ഞാന്
കാണണ്ട, ഇവിടെ ഇരുന്ന് കഴിയുമ്പോ കാലൊക്കെ നീട്ടാ.
കാല് കാല് കാട്ടാതെ കാല് കാല് പൊക്കി ഇവിടെ മണ്ടയ്ക്ക് വെക്ക.
ഞാൻ ഞാൻ വീലോഗ് ചെയ്യുവാണ്, വീലോഗ്. ഞാൻ വീലോഗ്.
ബീലോക്ക് അറിയില്ല, ഏത് ഇന്ത്യൻ രാജ്യത്ത് ബീലോക്ക് അത് നിങ്ങൾക്ക് അറിയാൻ മനസ്സിലാക്കും.
ലോകം എന്തുവാ?
വ്ലോഗ് അങ്ങനെ പറ. ആ, പിന്നെ ഞങ്ങൾ അത്ര അപ്ഡേറ്റഡ് അല്ല. പിന്നെ എന്റെ സ്കൂളിൽ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്.
നിങ്ങൾക്കറിയില്ല.
ഞാൻ
ഹലോ ഗായ്സ്, ഗായ്സ് രണ്ടുപേരുണ്ട്. ഹലോ ഗായ്സ്, എന്തുണ്ട് വിശേഷം? സുഖാണോ ഗായ്സ്? ഞങ്ങള് ഗുജറാത്തിലെ കമ്മട്ടി പാർക്കിലൂടെ ഇങ്ങനെ പോവുകയാണ്.
നമ്മളെ തിരിച്ചു പോയി കാലിലൊക്കെ നമ്മൾ വീട്ടിൽ നമുക്ക് നടന്നു വന്നാലോ?
ഒരു ഇവിടെ നല്ല ആ
ചുമ്മാ അല്ല ചേച്ചി സ്നേഹത്തോടെ പറഞ്ഞത്.
കേറിക്കോളാം.
ഗായ്സ്, ഇത് കണ്ടോ ഗായ്സ്?
നമ്മുടെ സമയം ഇതായതുകൊണ്ടാ.
ഇവിടെയൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ. ഇതിനകത്തൂടെ ട്രെയിൻ ഉണ്ട്,
ഫ്ലൈറ്റ് ഉണ്ട്, എയർപോർട്ട് ഉണ്ട്.
ഇങ്ങനെ ഈ കാറുണ്ട്. നമുക്കിങ്ങനെ എല്ലാ കാഴ്ചകളും കാണാൻ പറ്റും.
ഏതാ?
അയ്യോ, ഇരുപത്തെട്ട് പേര്! എന്റെ ഈശോയെ, ഇരുപത്തെട്ട് പേര്! എനിക്ക് ടെൻഷൻ ആകുന്നു.
അനിയനെ
ജിയാമോളെ, ജിയാമോടെ കയ്യിലോട്ട് കൊടുക്കായിരുന്നല്ലേ? ഇരുപത്തേഴ് പേര്,
ആ ദൈവം ദൈവം
ജിയ ജിയ വ്ളോഗിൽ സംസാരിക്കുക ജിയ.
ജി- ഇരുപത്തേഴ് പേരുണ്ട്.
ഹലോ ഗായ്സ്, പറയാ പറയാ. ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോ ഏഹ്, ഗുജറാത്തിലുള്ള സയാജിഗഞ്ച് ക- കബഡി പാർക്കിലൂടെ പൊക്കോണ്ടിരിക്കുകയാണ്.
നമ്മുടെ
ബാക്കി എന്തെങ്കിലും പറയടി.
കിഴക്കേ പാടാതി മനോഹരമായ
ലൈക്കൊക്കെ തന്നിട്ടുണ്ട്. ഏ, ഈ ഒമ്പത് പേരായി ഇപ്പം ഇത്ര പെട്ടെന്ന്.
ആ അതാ ഇവിടെ ക്യാമറ കൊടുത്തപ്പോഴത്തേന് എല്ലാരും വെച്ചിട്ട് പോയതാ. നിന്നെ ഞാൻ അപമാനി.
ലൈക്കൊക്കെ തന്നിട്ടുണ്ട്. Thank you, thank you. ഇത് എവിടെയാണ് സ്ഥലം? ആ, ഇത് ഗുജറാത്ത്, ഗുജറാത്ത്.
ചേച്ചി, ഇത് കമ്പട്ടി. ഇവിടെ തണുപ്പുണ്ട് ഗായ്സ്.
ആ,
ഇങ്ങനെയാണ് തണുപ്പെന്ന് പറയുന്നത്.
ഏ, നല്ല ക്ലൈമറ്റ് ആണ് ഈ സ- ഇപ്പോ ഇത്.
ചേച്ചി ഞങ്ങളെ ചതിച്ചതാ.
ഏ,
പുറകിരുന്ന പറഞ്ഞെങ്കിൽ എന്ത് സ്നേഹമാണ്.
ആ കണ്ണ് രണ്ടിടത്തും മില്ലിപ്പോയി തോന്നി അതിനകത്ത് എന്തോ ഉണ്ടെന്ന്.
ല- ഗുജറാത്തിലെ വഡോദരയില് കമ്മട്ടി പാർക്ക് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഉം.
ആ
ഞങ്ങളിവിടെ ഇവിടെ ഒരു മ്യൂസിയം ഒക്കെ ഉണ്ട്. നമ്മള് ജസ്റ്റ് കാണാൻ വേണ്ടി വന്നതാണ്.
ആ ചോദിച്ചു ആരും
അതെ, ചോദിച്ചു. രണ്ട് ചോദിച്ചു. ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്ക്.
എന്തോ എവിടെ പോയോ?
ഇത് എവിടെയാണ് സ്ഥലം?
അതാരാ ചോദിച്ചേ?
ആ, ഇത് പോൾസ് അല്ല, പോൾ സാമുവൽ.
ചോദിച്ചാൽ നിന്റെ റെക്കോർഡ് എടുക്കും
ആ,
ആയിട്ടുള്ളതാണ്. പക്ഷെ നീ എന്നെ നോക്കി ചിരിച്ചറിയാം. ഞങ്ങളിവിടെ പണ്ട് പറഞ്ഞു.
അയ്യ, ഞങ്ങൾ നോക്കിയതല്ലേ, പിന്നെ അവൾ അത്രയത്
അവള് നോക്കിയത് ഞാനാ കാരണം അവൾ എന്നെ നോക്കിയത് ഞാനാ കണ്ടത്.
ഇത് ഹലോ ഏഞ്ചൽ, ഏഞ്ചൽ വന്നിട്ടുണ്ട്. Angel,
Hi Angel.
Hi Angel.
Hello Angel.
hello hello hello, hi.
Angel hi.
ഇത് പിന്നെ വേറൊരാളുണ്ട്.
നമുക്ക് സാറ്റെല്ലാം കളിക്കായിരുന്നല്ലേ
ഹലോ
ശരി, നമുക്ക് ഇവിടെ കിടന്ന് ഗെയിം ഇപ്പൊ ഇതിനകത്ത് ഇനി അവര് തിരിച്ചു വന്നു വെച്ചാൽ തിരിച്ചു വരാം.
ഹലോ, ഇതാരാണ് ഈ നമ്പർ പേര്?
നമുക്ക് കഴിക്കാൻ എടുത്തത് ഇവിടെ കഴിക്കാൻ
കാണാൻ. ആ
ഏ ആ, അഖിലാമോൾ അനിയൻ, ഹായ്.
ഇതവര് തിന്നുന്നുണ്ട്. നമുക്ക് ഓർഡർ ചെയ്യാം, ഓർഡർ ചെയ്യാം. തരാം. പുള്ളിമാനേ തുള്ളും കാതൽ പൊന്മാനേ
ഏ, ബിങ്കി ആണോ ഇത്?
കനമാനേ.
അതെ സൈത്തെ.
ഞാനൊരു പാട്ട് തെറ്റിച്ച് അത് അതിന്റെ ട്യൂണിലെ പാടുന്നത്.
ചേച്ചി, നമ്മൾ ഇത് കാണാതെ നിങ്ങളെ ഫോണില് മാത്രം ബിസിയായി.
എവിടെ കൊടുക്കും, എവിടെ കൊടുക്കും?
ഞാനിതെല്ലാം കണ്ട് ഇങ്ങനെ
ഞാൻ നമ്മുടെ കോൺസെൻട്രേഷൻ കളയും.
ഉം,
അപ്പൊ ചേട്ടാ വാളുണ്ടോ? അയാൾ മ്യൂസിക് കാണാൻ വാള് കാണാൻ ബൈക്ക് ഇവര് വെക്കും വാള്.
ഉം, ഉം.
അത് ഞങ്ങൾ എപ്പോഴേ പറഞ്ഞു ചിരിച്ച എന്നാ പോലെ കോഴിഞ്ഞിറക്കി ചെറുതാക്കുകയാണോ?
പാകിസ്ഥാന് ഏ?
സലൂഡോ.
പാകിസ്ഥാനി.
ഹലോ
ഹലോ ഹലോ,
ഹലോ
എന്താ തിന്നുന്നേ?
ഉം.
സലോഡോ പ്ലീസ്.
അവരെല്ലാം നമ്മളെ നോക്കുക.
ഉം.
അവൻ ഏതാ പെൺകൊച്ചുങ്ങളെ ഇടയിൽ ഇരിക്കുന്നുണ്ടല്ലോ.
പബ്ലു.
നമ്മുടെ നാട്ടിലെ തൊണ്ണൂറ്
ഉം. ഇതെന്താണ് എഴുതിയിരിക്കുന്നത്?
അതെന്തോ ഇത്?
ഏഞ്ചൽ മന്ദ
ഏഞ്ചൽ മോളെ മനസ്സിലായില്ല.
കുഞ്ഞിനെന്താ പറയുന്നേ?
മന്ദാരമേ ആ പാട്ടേ ഞങ്ങൾക്ക് അറിയത്തുള്ളൂ.
ഏഞ്ചല് സന്തോഷം.
ഇത് എന്താണ് ഈ ഇട്ടേക്കുന്നത്? മന്ദാമ മന്ദാമി ഉൻ സലൂദോ പിൽ please please may be please. എന്തുദ്ദേശം? കഷ്ടമുണ്ട്, ദൈവത്തിൽ ഇറങ്ങി പോകാനായിരിക്കും പറയുന്നേ.
മന്ദ
പശുക്കളെ ഇറങ്ങി പോന്നെ.
മന്ദ മന്ദ പദങ്ങൾ
ടു ലൈക്സ് ഉണ്ട്. മോദത്തിരകൾ മൗനം പാടുന്നു.
ഐസ്ക്രീം
മന്ദാരച്ചെപ്പുണ്ടോ മാന കല്ലുണ്ടോ കയ്യിൽ വാർമയിൽ.
കല്ലുണ്ടോടാ?
മറ്റേ ഏം, ഇത് സൂവിന്റെ അടുത്ത് പോയില്ലല്ലേ ചേട്ടൻ? സൂ ഭയ്യ സൂ का सामने नहीं गया സൂ.
ഇതിന്റെ അടുത്ത് പോയി അകത്ത് കയറണമെങ്കിൽ
വീടല്ലേ?
ആ
ടൊമാറ്റോ പിക്കളത്തി ടൊമാറ്റോ.
ഓട്ടോ പവർ, ഓട്ടോ പവർ ഓട്ടോ
ചെന്തെങ്കിക്കുന്നുണ്ട്.
വട്ടോത്തറ.
ഈ ആൽമരം ഇല്ലേ, മറ്റേ ആൽമരം, മറ്റേ ആ മരം കണ്ടോ?
അലസേ, ചെന്തെങ്കിന്റെ കൊല കണ്ടോടാ?
അതിന്റെ പേരാണ് വട.
സീബ്ര ഉണ്ട്, സീബ്ര
വലത്തോട്ട് നോക്ക്, ആടാ അങ്ങ് അറ്റത്ത് ചെന്തെങ്കിന്റെ കൊല.
ഉണ്ട്,
സീബ്ര,
ജിറാഫ്.
ജിറാഫുണ്ട്,
ജിറാഫ്,
ഇതാണ് സൂ.
പുലിയുണ്ട്.
ഏ,
അത് കണ്ടിട്ടേ
പുലിയ്. ഉം.
ഇത് കരിക്കാടോ?
ചിരി വരുന്നത്
എത്ര ദിവസം ഉണ്ട് ചേച്ചി?
ഏ
എത്ര ദിവസം?
മോനെ പനയാന്നുള്ളത്.
നാല് വ്യൂസ്, നാല് വ്യൂസ്.
ഏ ഏഞ്ചലുണ്ടോ?
ഏഞ്ചലുണ്ട്. ഏഞ്ചൽ നീയാണല്ലേ? ആ, പബ്ലോ ഇവന്, നീ ഏഞ്ചൽ.
ഞാനല്ലേ ഇതില്.
ചേച്ചി ഇൻസ്റ്റാഗ്രാമിലാണോ ചേച്ചി?
ഇൻസ്റ്റ അല്ല ഇത്, ഇത് യൂട്യൂബില്. ഇരുപത്തേഴ് പേര് വന്നതായിരുന്നു, അവര് ഓടിച്ചു വിട്ടു നമ്മള്. ശോ.
പറഞ്ഞു വെറുതെ.
അതെ അതെ. ഹലോ ഗായ്സ്, നിങ്ങൾ എന്താണ് ഇവിടെ വരാത്തെ?
വേറെ
സരക്ക് എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു. ഉണ്ടോ? ഉം. ഇതിനകത്തൊന്നും വരുന്നില്ല മോനെ, ആരും വരുന്നില്ല.
കാര്യം.
നമ്മളെ പറ്റിച്ച് നമ്മളെ പറ്റിച്ച് അമ്പത് രൂപ തിരിച്ചു തരൂ.
ഏ ആ ഏ ഇതുകൊണ്ട് ഇതിനകത്താ സൂ.
ഇതേ വടക്കിറങ്ങി തന്നെ വന്നിട്ടുണ്ട്.
ഇതുണ്ട് ഇത്. ആ, ഇ- അയിന- അതിനകത്ത് ഏതാ?
അതിലോട്ട് പോകാം.
ഇല്ല, അതിനകത്ത് വേറെ പൈസ കൊടുക്കണം, അപ്പൊ അവര് ഇറക്കും.
ഓളോ കാര്യങ്ങൾ.
ഇല്ല, അതില് ഒന്നുമില്ല. അതിലിപ്പ
അതിനകത്ത് ഏതാണ്ട് വര പു- ഏ, മാന് മാനുണ്ട്,
ആകെ ഇത് മാത്രമേ ഉള്ളൂ. മറ്റേ ഇതുണ്ട്, മറ്റേ മുതല. ഇവിടെ എവിടെ പോയാലും ഏത് കുളത്തിൽ പോയാലും മുതലേനെ.
മുതലയുണ്ട്. ഉം. മുതലയും മാനും ഒക്കെ. ഉം. ഉം.
वही ना जहाँ बैठे മ്യൂസിയത്തിൽ പോണോ?
ഇത് മ്യൂസിയം, ഇതാണ് മ്യൂസിയം.
ടിക്കറ്റ് എടുക്കും.
നൂറ് രൂപ പെർ ഹെഡ്, പെർ ഹെഡ് നൂറ് രൂപയാണ് ഗൈസ്.
അമ്പത് അമ്പത് രൂപ പറ്റിച്ച്.
ഞങ്ങൾക്ക്
എന്തുവാ?
ഏ
അമ്പത് രൂപ കഴിഞ്ഞു.
ഒമ്പത് കഴിഞ്ഞ നമ്മളിങ്ങ എത്തിയല്ലേ? അയ്യോ, ഓ ബൈ.
അമ്പത് രൂപ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ലാഭമാണോ?
ഏ ലാഭാണോ?
ഇവിടെ നമ്മള്
എല്ലായിടം പോയോ?
ആ, ഇത് മൊത്തം കറങ്ങി.
ഉം, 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 ഉം.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ ടൈം കഴിഞ്ഞിരിക്കുന്നു, നമുക്ക് വീട്ടിൽ പോകാൻ സമയമായിരിക്കും.
ആ ക്ലോക്കിന്റെ അവിടെ പോയി ഫോട്ടോ എടുക്കാൻ പറ്റിയെന്നല്ല എന്നാലും ഇതേണ്ട ഈ പുള്ളിക്കാരൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കായിരുന്നു.
മാറോ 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 മാറോ.
ഇത് സൈക്കിൾ എടുത്തിട്ട് പോവാം.
പറ്റിയില്ലായിരുന്നു, വെറുതെ നമ്മൾ നടക്കണ്ടായിരുന്നു.
ഏ
ആദ്യം നടക്കണ്ടായിരുന്നു.
ഉം. അല്ല, നമ്മൾ ഇച്ചിരി അല്ലേ നടന്നുള്ളൂ.
കാണിച്ചാ നിന്നെയാണല്ലോ കാണുന്നത്.
ഏഞ്ചലാണ് അയച്ചെന്ന് തോന്നുന്നു.
അഞ്ച് അഞ്ച് മൂന്ന്.
ഫോട്ടോ എടുക്കുന്നില്ലേ? എല്ലാവരും ഓരോരോ സ്ഥലത്ത്
കടയിൽ പോണ്ടേ?
വാ, രണ്ടര.
കടയിൽ പോണം.
ഇതേ പോവാണ്.
ഇപ്പല്ല,
ഏ, നമ്മൾ പറയുന്നത് ഇവിടെ ലൈവിൽ അറിയാൻ പറ്റുന്നു. ഇത് ഓഫ് ചെയ്ത്,
ഡിമാർട്ടിൽ പോയപ്പോരെ. ആ,
ഓഫ് ചെയ്യണ്ട ഇത്.
നിക്ക് നിക്ക്, ഇത് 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 ഏതെന്താ, ഇത് എങ്ങനെ ഇറങ്ങുന്നേ?
എവിടാ?
ബോയ്സ് ഉണ്ട് കുഞ്ഞു പിള്ളേർക്ക്.
ബാബാ, എല്ലാവരും സിംഗിൾ സിംഗിൾ ഫോട്ടോ എടുക്കുന്നുണ്ടോ?
ആ
എന്ത് ഇതിന്റെ ഫ്രണ്ടിൽ ഒരു ഫോട്ടോ എടുക്കും. ഞങ്ങൾ ഡബിൾ ഡബിൾ ഫോട്ടോ എടുക്കും.
വയ്യല്ലോ, നീ എടുത്ത്.
എവിടേക്ക് എല്ലാവരും നിന്ന് ഒരു ഫോട്ടോ എടുക്കാം.
നിന്നിട്ട്
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
പാട്ടുപാടാൻ നിൽക്കട്ടെ.
ഇവിടെ വാ.
യൂത്ത്
അജി ഇവിടെ വാ, നിക്ക്. സന ഇവിടെ വാ.
അത് കണ്ടോ?
അപ്പു ഇങ്ങോട്ട് തിരിയൂ.
ആ,
വാ, ഇങ്ങോട്ട് നിന്നോട്.
നീ ഇവിടെ ഇതാ മതി.
ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ട്
നമ്മളാരാ ഫോട്ടോ എടുക്കുന്നേ?
ഇങ്ങനെ എടുക്ക, എടുക്ക.
അവന്റെ ഫോട്ടോ നല്ല.
ഈ സാധനം ചെയ്യാന്നേ എല്ലാരും
ആ,
നമുക്കെന്നാ മറ്റേ ഇത് കളിച്ചാലോ? നമ്മുടെ ഇതിട്ടാലോ, റീൽ ചെയ്താലോ?
ആരോടെങ്കിലും പറഞ്ഞാലോ ഒരു ഫോട്ടോ എടുക്കാൻ?
നമുക്കൊരു റീൽ എടുക്കായിരുന്നല്ലേ?
കിട്ടുമോ കിട്ടുമോ?
പക്ഷെ അവനൊക്കെ നല്ല ക്ലാരിറ്റി ഉണ്ട്.
എല്ലാരോടും ഇങ്ങനെ നോക്കിയാ
ആരേനത് സൈറ്റിന്റെ ഫോണിലല്ലേ?
സൈത്തും ഫോൺ സൈത്ത് നല്ല ഫോട്ടോ.
നല്ല ക്ലാരിറ്റി ആണോ? ഏ
സൈത്ത് എന്റെ ജീവിതത്തിൽ ഞാൻ അറിഞ്ഞതിൽ വെച്ച് നല്ലൊരു ഫോട്ടോഗ്രാഫറാണ്.
ആ ചെറുക്കൻ ഇങ്ങ് വിളിച്ചാലോ ഫോട്ടോ എടുക്കാൻ?
വേണ്ട വേണ്ട വേണ്ട,
എന്താ?
സെൽഫി അല്ലേ?
ആ, എന്താ മോശം?
ഞാൻ എടുക്കത്തില്ല, നീ പൂച്ചിട്ട്.
നമ്മൾ പറയുന്നത് നമ്മളല്ലേ.
നമ്മൾ പറയുന്നുണ്ട്.
ഇങ്ങോട്ട് നോക്ക്. കാരണം ഒത്തിരി താക്കണ്ട, അന്നേരം മുടി കാരണം കാണുന്നു.
എല്ലാം ഒരു പോസ്.
എല്ലാം ഒരു ബോസ്.
ഞാൻ ഇങ്ങോട്ട്
എന്നാ പോസ് പറയൂ. ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ ഓൾഡ് ഏജ് ആണ്.
എന്റെ സൈക്കിളിന്റെ അൽസിന്റെ ഒരു ഫോട്ടോ.
പറ, എങ്ങനെയാ പോസ്?
സൈക്കിൾ അൽസ സൈക്കിൾ സൈക്കിൾ ഇങ്ങനെ ഇങ്ങനെയാണ് ഏറ്റവും നല്ലത്.
ഇങ്ങനെ ഇങ്ങനെ പിന്നെ ഇതോ? ഇതോ? എന്നാ വാ, ഒരു ഫോട്ടോ ഫോട്ടോ പോലെ എടുക്ക്.
ഫോട്ടോ.
ഇങ്ങനെ
വാ, എന്റെ സ്ഥലം വന്ന് ഒരു ഫോട്ടോ.
ഇങ്ങനെ.
എന്റെ ഒരു സ്ഥലം വന്ന് എന്റെ സ്ഥലം വന്ന് ഒരു ഫോട്ടോ.
ഓ, തലക്കുണ്ടത്.
തലമല്ലവർക്ക് പണ്ടാരം വരണ്ടാന്ന്
എന്താ?
തലമ വരണ്ടാന്ന് വിചാരിച്ചു.
നീ വായേ.
ശരി, നമ്മുടെ ഒരു ഫോട്ടോ എല്ലാവരും എടുത്തത് നൈസായിരുന്നു.
ഞാൻ
അത് ഫ്രെയിം ചെയ്തേക്കാം. ഓർമ്മകൾ ഉമ്മ
സത്യം.
നീ എന്നെക്കാളും നീളം വെച്ചു. ഞാൻ കുഞ്ഞമ്മ എന്ന് പറഞ്ഞ ലിറ്ററലി കുഞ്ഞമ്മ ആയിക്കൊണ്ടിരിക്കുക.
ഓർമ്മകൾ ഓർമ്മകൾ കൊണ്ട് എത്ര പാട്ടുണ്ട് ഓർമ്മകൾ ഓടി കളിക്കുമായിരുന്നു.
കുഞ്ഞമ്മ.
അതാ നീ പടം പറ.
നീ വാ.
അത് ഞാൻ പാടാം ചേച്ചി.
എടാ സൈത്തേ, എന്താ ഞാൻ എന്റെ ഷർട്ട് ഭയങ്കര വലുതാ.
രണ്ട്. അതല്ലേ ഞാൻ പാടിയത്? ഓർ മൂന്ന്.
ഓർമ്മകളെ
നീ
ഓർമ്മയുണ്ടോ ഈ മുഖം?
അത് പാട്ടാ.
അല്ല.
ആക്സേ, ഫോട്ടോ എടുത്തു തരുമോ?
ഓർമ്മലാളെ കണ്ടു.
അപ്പൊ ചേട്ടാ.
ആ സൈത്ത്
ഒരു ഫോട്ടോ എടുക്കാം. എന്റെ തന്നെ.
വേണ്ട, നീ നന്നായിട്ട് നിൽക്കുക. ഞാൻ പറഞ്ഞു.
നിങ്ങൾ ഫാഷൻ കാര്യങ്ങളെല്ലാം കൂടെ നിൽക്കുക.
അടങ്ങിയിരിക്കത്തില്ല ഒന്ന്.
നിങ്ങളെ മറ്റേ ബാഗിക്കാര് ബാഗിലും പിന്നെ നമുക്ക്.
താഴെ പോയാലോ?